അങ്ങനെ മൂന്ന് മാസം പ്രായമായ കുഞ്ഞിനെ വളർത്താനായി എന്നെ ഏൽപ്പിച്ചു. മറ്റൊരു സ്ത്രീയിൽ തനിക്ക് ജനിച്ച കുഞ്ഞാണെന്നും കുഞ്ഞിനെ വളർത്താൻ മാസം തോറും കൃത്യമായൊരു തുക എന്നെ ഏൽപ്പിക്കുമെന്നും കുഞ്ഞിന് പ്രായപൂർത്തിയാവുമ്പോൾ അദ്ദേഹത്തിന്റെ സ്വത്തിന്റെ പരിപൂർണ അവകാശം ഈ കുഞ്ഞിനായിരിക്കുമെന്നും പറഞ്ഞു വിശ്വസിപ്പിച്ചു. അത് വിശ്വസിച്ചാണ് ഞാൻ കുഞ്ഞിനെ വളർത്തി വന്നത്. തനുജ എന്ന എന്റെ സംരക്ഷണയിൽ വളരുന്ന ശ്രീമാൻ സിദ്ധാർത്ഥൻ ചന്ദ്രോത്തിന്റെ മകൾ തനുജയ്ക്ക് അദ്ദേഹത്തിന്റെ സ്വത്തുക്കൾ കൈമാറ്റം ചെയ്യുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് അപേക്ഷിക്കുന്നു. ദാ ഇവിടെ ഒരൊപ്പ്. ഞാൻ ഈ പരാതി നാളെ തന്നെ പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കും. നിങ്ങളും ഒന്ന് വരേണ്ടി വരും. ഇത് വെറും ഒരു സാധാ പരാതിയാ. ഈ പരാതിക്ക് മുകളിലായിരിക്കും ഒരു ചരിത്രമാകാൻ പോകുന്ന നിയമയുദ്ധം തുടങ്ങാൻ പോവുക.
കൊണ്ടുപോടി, പുര കത്തുമ്പോ വാഴ വെട്ടാൻ നടക്കുന്നു.
ആ മനുഷ്യന് ചോര ഊറ്റി കുടിച്ചത് പോരെ? ഇനിയും വിടാൻ ഭാവമില്ലേ നിനക്ക്?
സെന്റിമെന്റ്സ് ഒന്നും വേണ്ട, മര്യാദയ്ക്ക് ഒപ്പിട്. ആ,
ഇല്ലടി, നീ ഞങ്ങളെ കൊന്നാലും ശരി ഞങ്ങളിതിൽ ഒപ്പിടില്ല.
ഒപ്പിടാനാ പറഞ്ഞേ,
ഞങ്ങളെ കൊന്നാലും ശരി ഞങ്ങളത് ഒപ്പിടുന്ന പ്രശ്നമില്ല.
ഒപ്പിടാനാ പറഞ്ഞ.
വിടാനാ പറഞ്ഞേ,
കേക്കില്ലേ നിങ്ങള്?
ഇല്ല, ഒപ്പിടില്ല.
ഏ, മാറി നിക്കവിടെ. ഒപ്പിടാൻ പറഞ്ഞ കേക്കില്ലേ നിങ്ങള്?
ഓടി അങ്ങോട്ട്.
നിങ്ങളെ കൊന്നുകളയാനുള്ള ദേഷ്യമുണ്ട് എനിക്ക്. പക്ഷെ നിങ്ങൾ മരിച്ചോ എന്റെ പദ്ധതി നടക്കില്ലല്ലോ. വരട്ടെ, നിങ്ങളെ കൊണ്ട് ഒപ്പിടിക്കും ഞാൻ, നോക്കിക്കോ.
എന്ത് ചെയ്യാനാ? ഇങ്ങനെയാണെങ്കിൽ ഇവള് നമ്മളെ കൊല്ലും. ഏട്ടാ, എന്തെങ്കിലും ചെയ്തേ പറ്റൂ.
എന്താ എന്നെ കൂട്ടാതെ രണ്ടാളും മാറി നിന്ന് സംസാരിക്കുന്ന?
മോള് കിടക്കയല്ലായിരുന്നോ, വിശ്രമിക്കട്ടെ എന്ന് കരുതി.
വിശ്രമിച്ച് മതിയായമ്മേ.
മോളെ എണീറ്റ് നടക്കാനൊന്നും ആയിട്ടില്ല, മോള് പോയി കിടന്നോ.
സാരമില്ലമ്മേ. ഗിരി, അമ്മയോടോ നന്ദനോടോ ഇങ്ങോട്ടൊന്ന് വരാൻ പറയൂ ഗിരി. എനിക്കവരെ കാണാൻ കൊതിയാവുക. എല്ലാവരും ഒരുമിച്ചിരുന്ന് സംസാരിക്കുമ്പോ വിഷമം കുറച്ച് മാറും.
ഇവിടുത്തെ കാര്യത്തിൽ തിരിച്ചായിരിക്കും. അന്ന് പറഞ്ഞില്ലേ, നിന്നെ കാണുമ്പോൾ വിഷമം കൂടുകയായിരിക്കും ചെയ്യാ. നമുക്ക് പോവാം, വരട്ടെ.
ഗിരി,
ആ, എന്താ രജനി?
അച്ഛനിപ്പോ ജയിലില് നല്ല തഴിക്കകത്ത് നമ്മളെക്കുറിച്ച് ആലോചിച്ച് കിടക്കുമായിരിക്കും അല്ലേ? നമ്മുടെ അവസ്ഥ ആലോചിച്ചായിരിക്കും അച്ഛൻ വിഷമിക്കുന്നത്. മരണപ്പെട്ട ആളാണെങ്കിലും എനിക്ക് ബലരാമൻ അങ്കിളോട് ദേഷ്യമാണ് തോന്നുന്നത്. അങ്കിളെല്ലാം ഏറ്റു പറഞ്ഞിരുന്നെങ്കിൽ എല്ലാം അവസാനിക്കുമായിരുന്നു.
മോള് വന്നേ, കിടക്ക്.
കിടന്നാൽ ഉറങ്ങാൻ പറ്റുന്നില്ലമ്മേ. കണ്ണടച്ച കമ്പിയടിയിൽ പിടിച്ചു നിൽക്കുന്ന അച്ഛന്റെ രൂപം. ഇനി ജീവിതത്തിൽ എനിക്ക് ഉറങ്ങാൻ പറ്റുമെന്ന് അറിയില്ല.
രജനി, നീ അമ്മയോടൊപ്പം ചെല്ല്. അമ്മ.
ഉം, മോള് വാ.
കുടുംബങ്ങളിൽ കൂട്ടുകൂടിയ പത്ത് വർഷങ്ങൾ.